Hello guys, again ചിരിപ്പിച്ചല്ലോ guys, again we are in Panda guys.
അതെ ഗൈസ്, ഞാൻ വീണ്ടും മിക്സി മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പാണ്ടിക്ക് മിക്സി മേടിക്കാൻ വന്നത്. പക്ഷേ മേടിക്കാതെ പോയി. ഇനി ഓഫർ വരും പറഞ്ഞിട്ട് പണി കിട്ടിയാലും കിട്ടിയാലും എനിക്ക് തീരൂല. അന്ന് മേടിച്ച് എനിക്ക് അൻപത് റിയാലിനായിട്ട് കിട്ടുമായിരുന്നു.
اليوم جبت الاسود دي.
അതിൻ്റെ അടിയിൽ കൂടി ഓൾ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് അൻപത് പോയിട്ട് അറുപതിന് പോലും കിട്ടുന്നില്ല ഗൈസ്. എന്തായാലും ഇനി മിക്സി മേടിച്ചേ പറ്റുള്ളൂ, കാരണം ഓണാവുന്നേ ഇല്ല. കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയിൽ സാധനം ഇട്ടപ്പോഴാണ് മിക്സി വർക്കേ ചെയ്യുന്നില്ലായിരുന്നു.
നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ പാണ്ടിന്ന് നീക്കലൂല, ഫുൾ ടൈം പാണ്ടിയിലാണ്. നമുക്ക് സാധനം മേടിക്കാനുള്ള പാണ്ടിന്നാണ് ഗൈസ്. ഇവിടെ മാത്രമല്ല സാധനം കിട്ടുള്ളൂ, അതുകൊണ്ടാണ്.
ആൻഡ് ഫൈനലി ഒരുപാട് നേരത്തെ പരതലിന് ശേഷം ദാ ഈ ഒരു സംഭവം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന് ഏകദേശം അറുപത്തിനാല് റിയാൽ എന്താണ്. ആ കാർഡ് ഇങ്ങനെ തിരിക്കണണ്ടാലേ അത് പോകാനുള്ളതാണെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ്.
അങ്ങനെ ലാസ്റ്റ് മിക്സി വാങ്ങി ഗൈസ്. ഞാൻ തന്നെ ഏട്ടാ മേടിക്കണ്ട പറയുന്നത്. ലാസ്റ്റ് ഇപ്പൊ മിക്സി കംപ്ലീറ്റ് ആയി, തീരെ ഓണാവുന്നില്ല, അപ്പൊ വാങ്ങിച്ചു. അങ്ങനെ ഈ പൊട്ട മിക്സിനോട് ഇവിടെ പറയുന്നു.
ഇനി പഴയ മിക്സി ഇരുന്ന സ്ഥലത്തേക്ക് പുതിയ മിക്സി, ഹായ്, പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും ഞാൻ വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് അത് ഗ്ലാസ് ആണ് കേട്ടോ. എന്തായാലും അതിൻ്റെ ബ്ലേഡിന് മൂർച്ചുണ്ട് മനസ്സിലായി. അതൊന്ന് കേകിയതായിരുന്നു. അപ്പോൾ അതിന് കൈമ മുറിയായിട്ടുണ്ട്, ബ്ലേഡ് ജസ്റ്റും തട്ടിയിട്ടുള്ളൂ. എന്തായാലും ആദ്യം തന്നെ കുട്ടിയുടെ ഫുഡ് തന്നെ അതിൽ വെക്കട്ടോ. ആപ്പിളും ബനാനയാണ് സ്റ്റീം ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വെച്ച് അടിക്കുമ്പോൾ അത് വർക്കാവുന്നില്ല. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ, ആരംഭത്തിലെ അപമാനം. എന്തായാലും റൂമിൽ കൊണ്ടുപോയിട്ട് അടിച്ചു നോക്കി, അപ്പോൾ വർക്കാവുന്നുണ്ട് കേട്ടോ, സമാധാനമായി. ആഹാ, അവറ്റകളുടെ സൗണ്ട് കേൾക്കാൻ തന്നെ എന്താ രസം അല്ലേ. മോളെന്തായാലും ഇതെന്താ ഇപ്പൊ സംഭവം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കുത്തിരിക്കാണ്. ഓളെ മൊട്ടടിച്ചിട്ടുണ്ട് ഗൈസ് അതിൻ്റെ അടിയിൽ കൂടി. അതെങ്ങനെയുണ്ട് എന്ന് പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് സന്ധിക്കുമായിരിക്കും. Good bye guys, next video ആയിട്ട് കാണാം.